അപ്പോൾ
ആദ്യം താങ്കളെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാക്കി.
ആ
അപ്പോൾ മലപ്പുറം ജില്ലയിൽ ഒരു ബാറുള്ളൂ.
ആ
അതിന് പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനും ഒക്കെ ഉള്ള അധികാരം താങ്കൾ എടുത്തു കളഞ്ഞു. എന്നിട്ട് രണ്ടാമത് നോക്കുമ്പോൾ ഇപ്പൊ 50 ബാറുണ്ട്. മലപ്പുറം ജില്ലക്ക് ഏറ്റവും കൂടുതൽ ബാറ് തന്ന ആള് എന്നുള്ള നിലക്കാണ് നാളെ ചരിത്രം താങ്കളെ രേഖപ്പെടുത്തുക എന്നാണ്
അല്ല, അത്തരത്തിലുള്ളൊരു നിയമം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കാഞ്ഞങ്ങാട് മുസ്ലിം ലീഗ് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ ഈ നിയമം അനുസരിച്ച് ഏത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം കൊടുത്തിട്ട് അവിടെ ഒരു ബാർ ഹോട്ടലിന് അവർ തദ്ദേശ സ്ഥാപനം അനുമതി കൊടുത്തു. അങ്ങനെയാണ് ലീഗിൻ്റെ ചെയർമാനൊക്കെ പുറത്താക്കിയത്. എന്തായ തുടങ്ങിയെന്ന് വെച്ചാൽ പഞ്ചായത്ത് മെമ്പർമാരെ പണം കൊടുത്ത് സ്വാധീനിക്കാൻ വേണ്ടി തുടങ്ങി ഈ ബാർ ലോബി. അപ്പോഴാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുത്തിരുന്ന അധികാരം പിൻവലിക്കുന്നത്. എന്നിട്ട് വളരെ സുതാര്യമാക്കി വ്യവസ്ഥകളും കണ്ടീഷനുകളും വെച്ചു. ഇപ്പം ഈ മലപ്പുറം ജില്ലയിൽ 50 ബാർ ഒരു ബാറേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഫിറോസ് പറഞ്ഞ് ഞങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റുക? തിരൂരിൽ വേറെ ബാറുണ്ടായിരുന്നില്ലേ? തിരൂരിൽ ഈ പിന്നെ ഇതിൻ്റെ അതൊക്കെ ആരാ കൊണ്ടുവന്നത്?
ദീപ രചന
ആരുടെ കാലത്താണ് കൊണ്ടുവന്നത്?
ആരെ കാലത്താ വന്നത്?
ആര് പിന്നെ MLA ആയിരിക്കുന്ന സമയത്താണ് കൊണ്ടുവന്നത്? വളാഞ്ചേരിയിലൊരു ബാറുണ്ടായിരുന്നല്ലോ, ആ ബാറ് ആരെ സമയത്താണ് കൊണ്ടുവന്നത്?
അപ്പൊ ഈ ഒരു
അല്ല, ഈ ബീവറേജിൻ്റെ ചുമതല തന്നെ ഈ അമ്മനില്ലായിരുന്നു ഒരു സമയത്ത്, വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത്.
വ്യവസായ വകുപ്പ് മന്ത്രി ആയിരുന്ന സമയത്തുണ്ടായിരുന്നു. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയാണ് പിന്നെ വളാഞ്ചേരിയിലെ രണ്ടാമത്തെ ബാറിന് അനുമതി കൊടുത്തത്. അല്ലാതെ ഞങ്ങളല്ല, സ്റ്റേറ്റ് ഗവൺമെൻറ് ഒന്നുമല്ല. അവിടെ ബിയർ പാർലർ വന്നു, അതും UDFൻ്റെ ഭരണകാലത്താണ് വന്നത്. അപ്പോൾ അതൊക്കെ പച്ച നുണയാണ്. നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സ്റ്റേറ്റ് ഈ പഞ്ചായത്ത് മെമ്പർമാരെ ഇവർ പോയിട്ട് സ്വാധീനിച്ചിട്ട് കാഞ്ഞങ്ങാട്ടെ പ്രശ്നം ഉയർന്നു വന്നപ്പോഴാണ് അന്വേഷണത്തിൽ അവിടുത്തെ ലീഗ് മെമ്പർമാരിൽ പലരും പണം വാങ്ങിയിട്ട് ഈ ബാർ ഹോട്ടലിന് വേണ്ടിയിട്ട് കൂടെ നിന്നു, അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. ആ സമയത്താണ് ഇങ്ങനെ ഇതിൻ്റെ ഒരു വികേന്ദ്രീകരണം നടക്കണ്ട എന്ന് കരുതിയിട്ട് വളരെ സുതാര്യമായിട്ട് തന്നെ ഇത് പോകണമെന്നുള്ള നിലക്കാണ് അത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത്.
അങ്ങോട്ട് വിളിക്കാൻ ഞാൻ പ്രസ് മീറ്റിലാണ്
മലയാളം സർവകലാശാലയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് സർവകലാശാലക്ക് ഭൂമി കൊടുത്തവരൊക്കെ പേടിച്ചിട്ട്, ഫിറോസിനെ പേടിച്ചിട്ട് ഭൂമി വിൽക്കാനും വേറെ ആളെ പേരിലേക്ക് മാറ്റാനും തുടങ്ങിയിരിക്കുന്നു.
അങ്ങനെ പിന്നെ ആരും തുടങ്ങി. കാരണം ഇനിയിപ്പോൾ വിറ്റിയില്ലേ, വിറ്റത് പിന്നെ എങ്ങനെ മാറ്റുക?
അല്ല, നിലവിലുള്ള സ്വത്ത് അറ്റാച്ച്മെന്റ് വരാതെക്കാൻ
എന്തൊക്കെയാ
അതൊക്കെ എന്താന്ന് വെച്ചാൽ
നിങ്ങൾ 18 സെന്റ് വേറെ ആളെ പേരിൽ കൊടുത്തേക്കണ, അതാണ് ഞങ്ങൾക്ക് അറിയാം.
ഞാനോ അത് ശരി, അതങ്ങനെ അതൊക്കെ ഓല് ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഓല് പറഞ്ഞത്.
അതാണ് നമുക്കറിയാം.
ലീഗിൽ സാമ്പത്തിക കുറ്റം എന്ന് പറയുന്നത് ഹലാലായ കാര്യമാണ്, ഹറാമല്ല. ലീഗിൽ ഇന്നോളം സാമ്പത്തിക കുറ്റത്തിന് പുറത്താക്കപ്പെട്ട ഒരാളുണ്ടോ? MC Kamaruddin മാസങ്ങളോളം ജയിലിൽ കിടന്നത് എന്തിനാണ്? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനല്ല, ആൾക്കാരെ പറ്റിച്ചതിനാണ്, ബിസിനസ് ഷെയർ കൂട്ടിയിട്ട്. ലീഗിൻ്റെ കാസർഗോഡ് ജില്ലയിലെ മറ്റൊരു ഭാരവാഹി KSA തങ്ങൾ, ഈ ഫാഷൻ ഗോൾഡ് തട്ടിപ്പിലെ ഒരു പ്രധാനപ്പെട്ട പ്രതിയാണ്. അദ്ദേഹം മാസങ്ങളായിട്ടിപ്പോൾ ജയിലിൽ തന്നെയാണ്. ഒരു കേസ് കഴിയുമ്പോൾ വേറൊരു കേസിൽ നേരെ പോവുകയാണ്. ഇന്ന് വരെ MC കമറുദ്ദീനെ പുറത്താക്കിയിട്ടില്ല മുസ്ലിം ലീഗ്. ലീഗിൻ്റെ പല പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരും വഞ്ചിക്കപ്പെട്ട ലീഗുകാരായിട്ടുള്ള ആളുകൾക്ക് ഉറപ്പ് കൊടുത്തിരുന്നു പൈസ വാങ്ങിത്തരാമെന്ന്. ഒരാൾക്കും പൈസ കിട്ടിയിട്ടില്ല. TP ഹാരിസിൻ്റെ കാര്യം ലീഗുകാരാണ് വഞ്ചിക്കപ്പെട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇസ്മായിൽ മൂത്തേടത്തിൻ്റെ പ്രശ്നം നമ്മുടെ ഏറനാട് നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഭാരവാഹിയാണ് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ വാപ്പാൻ്റെ ഭൂമി തട്ടിയെടുത്തു എന്ന്. നമ്മളാരുമല്ല, DYFIക്കാരനല്ല പരാതിക്കാരൻ, അയാളെ പുറത്താക്കുക ചെയ്തത്. അപ്പോൾ സാമ്പത്തിക കുറ്റങ്ങൾ ചെയ്യുന്ന ആളുകൾക്കെതിരായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചാൽ അവരെ പുറത്താക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവർക്ക് എന്തെങ്കിലും ഒരു അപ്രീസിയേഷൻ അല്ല കൊടുക്കുന്നത് ഇത് കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട്.
ഇപ്പൊ ലീഗിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റിനെ ED ചോദ്യം ചെയ്തിരുന്നു. അതിപ്പോ ജലീൽ ഇന്നത്തെ പത്രസമ്മേളനത്തിലൊക്കെ പറഞ്ഞു. ഇനി അങ്ങനെ കുറെ ആൾക്കാരെ ഇവിടെ മലപ്പുറം ജില്ലയിൽ ചോദ്യം ചെയ്യുമോ? നിങ്ങളെ പത്രസമ്മേളനമൊക്കെ കഴിയുമ്പോഴത്തേന്
അല്ല, ഉറപ്പായിട്ടും ചോദ്യം ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ പങ്കാളിത്തം ആർക്കെങ്കിലും ഉണ്ട് എന്ന് അവർക്ക് ബോധ്യമാകുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്യണമല്ലോ. ഇപ്പം ചന്ദ്രികയെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു സ്രോതസ്സാക്കി മാറ്റിയത് കൊണ്ടാണല്ലോ 10-12 കോടി രൂപയാണ് ചന്ദ്രിക EDക്ക് കെട്ടിവെച്ചത്, ED fine അടച്ചത്. അല്ലെങ്കിൽ ചന്ദ്രിക പറയട്ടെ, 2.75 കോടി രൂപയാണ് അന്ന് പിന്നെ ഇത് ചെയ്തത്.
2.75 കോടി.
അപ്പം അത്രയും കോടി രൂപ കെട്ടിവെച്ച്, അങ്ങനെ കെട്ടിവെക്കേണ്ട സാഹചര്യം എന്തിനുണ്ടാക്കി?
വേറെ ആരുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായല്ലോ മുൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ മുന്നിലേക്ക് ED പോയത്. ലീഗ് നടത്തിയ തീവെട്ടിക്കൊള്ളന്റെ ഭാഗമല്ലേ
അതെ, അതായത് ചന്ദ്രികയുടെ മാനേജിങ് ഡയറക്ടർ, അതിൻ്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ തങ്ങളാണ് ഇതിനൊക്കെ ഒപ്പിട്ട് കൊടുക്കേണ്ടത്. ആ സാധുവിനെ കൊണ്ട് ഒപ്പിടിച്ചുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ മെല്ലെ തടി കഴിച്ചിലാക്കി. വേറെ ഏതെങ്കിലും ഒരു പത്രത്തിന് അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു പത്രത്തിന് EDക്ക് ഇത്രയും കൂടുതൽ സംഖ്യ ഫൈനായിട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇവിടെ എത്ര പത്രങ്ങളുണ്ട്? കോൺഗ്രസിൻ്റെ പിന്നെ വീക്ഷണം ഉണ്ടല്ലോ, ആ വീക്ഷണം പത്രത്തിന് എപ്പോഴെങ്കിലും EDയുടെ അന്വേഷണം നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
വീക്ഷണം.
കള്ളപ്പണം വെളുപ്പിക്കാനുള്ള സ്രോതസ്സായിട്ട് വീക്ഷണത്തെ ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അവർക്ക് ഫൈൻ അടക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. The only news paper.
ഈ PK Firoz.
ഇതൊക്കെ സത്യത്തിൽ ആരുടെ വിശ്വാസ്യതയാണ് ഇല്ലാതാക്കുന്നത്? ED ഉദ്യോഗസ്ഥന്മാർക്ക് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു അഭിപ്രായം തന്നെ പോവല്ലേ? നമ്മളൊരു പാർട്ടിയെ സംബന്ധിച്ചിട്ടുള്ള മതിപ്പുണ്ടാക്കിയെടുക്കേണ്ടത് എങ്ങനെയാണ്?
ഈ പാർട്ടിയുടെ കാര്യങ്ങൾ സുതാര്യമാണ് എന്നാരാണ് അത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്? നമ്മളല്ലേ. അതിന് പകരം പോകുന്നവർക്കും വരുന്നവർക്കും ഒക്കെ സംശയിക്കത്തക്ക രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. അതുണ്ടാവാൻ പാടില്ല എന്നാണ് പറഞ്ഞത്.